നല്ല മഴയുണ്ട് കേട്ടോ. ഇപ്പം നമുക്കത് ആസ്വദിക്കാം. ഏത് നിമിഷമാണ് ഇത് ആസ്വദിക്കാനുള്ള കഴിവ് നമുക്ക് നഷ്ടപ്പെട്ടു പോകാന്ന് പറയാൻ പറ്റൂല. ഞങ്ങളുടെ ബാച്ച് സംഗമം കാത്തിരിക്കുക, ഞങ്ങൾ വീണ്ടും കണ്ടുമുട്ടാലോ എന്നുള്ള പ്രതീക്ഷയിൽ. കഴിഞ്ഞ വർഷത്തെ ബാച്ച് സംഗമത്തിൽ ആരോ പറഞ്ഞിരുന്നു, അടുത്ത പ്രാവശ്യം വരുമ്പോൾ നമ്മൾ ആരൊക്കെ ഉണ്ടാവും എന്ന് ആർക്കറിയാമെന്ന്. ചിലരൊക്കെ പറഞ്ഞു ഖലീലിനൊക്കെ ദീർഘായുസ് കൊടുക്കട്ടെ, കാരണം ഇതുപോലെ നമ്മുടെ ബാച്ച് സംഗമങ്ങളൊക്കെ മനോഹരാക്കാൻ ഇവരെ പോലുള്ളവരുടെ സാന്നിധ്യം എത്ര മനോഹരാന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഞാനും ആലോചിക്കാറുണ്ട്, ഓരോ സംഗമങ്ങൾ കഴിയുന്തോറും പൊലിഞ്ഞു പോകുന്ന പൂക്കളെ പോലെ ആരൊക്കെയോ അപ്രത്യക്ഷമാവുമല്ലോ. അങ്ങനെ ഒരു ദിവസം എൻ്റേതും വരും, എല്ലാവരതും വരും. അവസാനം സംഗമങ്ങൾ സംഗമങ്ങളൊക്കെ കഴിഞ്ഞ് ഒരു മനുഷ്യൻ പോലും ബാക്കിയില്ലാത്തൊരു ദിവസം വരും. എൻ്റെ ആത്മ എൻ്റെ ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളിൽ ഒരാളാണ് ഇന്ന് ഈ മഴ ആസ്വദിക്കാൻ പെർസെപ്ഷൻ ഇല്ലാതെ അനശ്വരമായൊരു മയക്കത്തിലേക്ക്, ഉറക്കത്തിലേക്ക് പ്രവേശിച്ചത്. അല്ലെങ്കിലും അങ്ങനെയല്ലേ നമ്മുടെയൊക്കെ ജീവിതം. രാവിലെ നമ്മൾ ജനിക്കുന്നു, പിന്നെ കുറച്ച് സമയം നമ്മൾ ജീവിക്കുന്നു, പിന്നെ നമ്മൾ മരിച്ചു പോകുന്നു. ചിലർ ആ മരണത്തിൽ നിന്ന് രാവിലെ ഉയർത്തെഴുന്നേൽക്കുന്നു. അപൂർവം ചിലരെ ഉയർത്തെഴുന്നേൽക്കമില്ലാത്ത അനശ്വരമായൊരു മരണത്തിലേക്ക് അതിൽ പ്രവേശിക്കുന്നു. ഒരുപക്ഷെ നമ്മൾ സുഹൃത്ത് ഇന്ന് പ്രവേശിച്ചത് ആ ഒരു മരണത്തിലേക്കാണ്, അനശ്വരമായൊരു മയക്കത്തിലേക്കാണ് അവൻ പ്രവേശിച്ചത്. ഓർമ്മയുണ്ട്, പണ്ടേയുള്ള കൂട്ടുകെട്ടാണ്, എത്രയോ വർഷങ്ങൾക്ക് മുമ്പുള്ള കൂട്ടുകെട്ടാണ്. അഞ്ചാം ക്ലാസ് തൊട്ടുള്ള പരിചയമാണ്. അതിലേറ്റവും കൂടുതൽ ഈ പരിചയം ദൃഢമാവുന്നത് ഏഴാം ക്ലാസ്സിൽ വെച്ചാണ്. ഞങ്ങൾ ഒരേ ക്ലാസ്സിൽ അബ്ദുള്ള മാഷ കുട്ടികളായിട്ട് ഞങ്ങളിങ്ങനെ ജീവിക്കുകയായിരുന്നു ആ കാലഘട്ടത്തിൽ. ഞാനിപ്പോൾ ആ ക്ലാസ് മുറ്റത്തേക്ക് അന്ന് ക്ലാസ്സിലെ ലീഡർ ഇലക്ഷൻ നടക്കുന്ന ദിവസമായിരുന്നു കേട്ടോ. ഇലക്ഷനിൽ കാൻഡിഡേറ്റ്സ് ആയിട്ട് രണ്ട് പേര് നിർദ്ദേശിക്കപ്പെട്ടു. ഭൂരിഭാഗം പേരും പറഞ്ഞു എൻ്റെ പേരെന്ന് പറഞ്ഞു. രണ്ടാം സ്ഥാനത്ത് രണ്ടാം സ്ഥാനത്ത് നാസർ, പോക്കർ നാസർ എന്ന് പറയും, അവൻ്റെ പേര് നിർദ്ദേശിച്ചു. മൂന്നാമതൊരാളുടെ പേര് ഞാൻ നിർദ്ദേശിച്ചു. അത് നമ്മുടെ സാജിദായിരുന്നു. ഞാനാണ് നിർദ്ദേശിച്ചത് ആ പേര്. അവസാനം സാജിദിന് വോട്ട് വന്നപ്പം എൻ്റെ വോട്ട് അവന് കിട്ടി. ക്ലാസ്സിലെ മഹാഭൂരിഭാഗവും ഒരു മാഷ മോന് എന്നുള്ള നിലയിൽ എനിക്ക് വോട്ട് ചെയ്തപ്പം സാജിദ് പക്ഷെ വോട്ട് ചെയ്തതും എനിക്കായിരുന്നു കേട്ടോ. വോട്ട് ചെയ്തപ്പം ഞാൻ മഹാഭൂരിപക്ഷത്തിന് അവിടെ വിജയിച്ചു. പക്ഷെ എൻ്റെ സ്നേഹം സാജിദിന് കൊടു എൻ്റെ എനിക്ക് പോലും വോട്ട് ചെയ്യാത്ത സാജിദിന് ഞാൻ വോട്ട് മറിച്ചിരുന്നെങ്കിൽ മടിച്ചതെങ്കിൽ അവനോടുള്ള എൻ്റെ ആ ഒരു സ്നേഹം എത്ര ഉണ്ട് എന്നുള്ളത് ഊഹിക്കാവുന്നതല്ലുള്ളൂ.
ഞങ്ങളെ ബാച്ച് സംഗമങ്ങൾ കൂടുന്നതിന് മുമ്പ് കുറേ വർഷം ഞങ്ങൾക്കിടയിൽ സൗഹൃദം പുതുക്കപ്പെട്ടിട്ടില്ലായിരുന്നു. ഒരു batch ninety one S S L C batch സംഗമം കൂടാൻ കാരണമായതും അഭിനന്ദിക്കുകയാണ്. അവരൊക്കെ തിരികെ കൊണ്ടു തന്നതാണ്. അനശ്വരമായ ഓർമ്മകളുടെ തീരത്തേക്ക് വീണ്ടും കൊണ്ടുപോകാൻ നമുക്കൊരു കാരണമായതാണ്. അങ്ങനെ അന്ന് ഞാൻ പരസ്പരം വീണ്ടും വീണ്ടും കണ്ടു, ഒരുപാട് തമാശകൾ പറഞ്ഞു, ബ്ലോഗുകളൊക്കെ ചെയ്തു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം കല്ലിനോട് പറഞ്ഞു, ഖലീലെ നീ എന്തെങ്കിലും ബ്ലോഗ് ചെയ്യാൻ പോകുമ്പോൾ എന്നെയും വിളിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഒരു ദിവസം ഞാൻ നിന്നെ വിളിക്കാമെന്ന് പറഞ്ഞു. അന്നാണ് കാരുണ്യതീരത്തിലെ ഒരുപാട് കുരുന്നുകളോടൊപ്പം ഒരു ബ്ലോഗ് ചെയ്യാൻ അവസരം കിട്ടുന്നത്. മനോഹരമായൊരു ദിവസം, മുപ്പത്തഞ്ച് മിനിറ്റ് നീണ്ട വ്ളോഗ്. അതിൻ്റെ ഏതാണ്ടൊരു പകുതിയായപ്പോഴാണ് നമ്മുടെ സാജിദ് പിന്നെ എന്തോ ഒരാവശ്യത്തിന് ഞാൻ വിളിക്കുന്നത്. അല്ല സാജിദെ, ഞാൻ പറഞ്ഞു നീയും വാടാ ഇങ്ങോട്ട് വാന്ന് പറഞ്ഞു. അങ്ങനെ അവൻ വന്നു. വന്നപ്പോൾ ഞാൻ അന്തം വിട്ടുപോയി. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു മനുഷ്യൻ, നല്ല മസിൽ മാൻ ആയിട്ടുള്ളൊരു മനുഷ്യൻ. അങ്ങനെ ആ സൗഹൃദം വീണ്ടും പൂത്തുലഞ്ഞു. പിന്നെ എപ്പം വരുമ്പോഴും പറയും, ഖലീലെ നീ എപ്പം വ്ളോഗ് ചെയ്യാൻ വരുമ്പോഴും എന്നെ ഒന്ന് വിളിക്കണം കേട്ടോ, ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാം. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെടാ, നമുക്ക് ഈ പരിസരത്തൊക്കെ ഉള്ള ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് നമുക്കൊരുപാട് ബ്ലോഗുകളൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞു. ഏ ഞാൻ വരാം വരാം വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ആ ഒരു അങ്ങനെ ആ ഒരു ഓർമ്മകൾ തീർച്ചയായിട്ടും എല്ലാവരും ജീവിതം അസ്തമിക്കും. നമ്മളാരും അഹങ്കരിക്കരുത്. നമുക്ക് ജീവനുണ്ട്, ജീവിതമുണ്ട്, ഈ നിമിഷം നമുക്ക് ജീവിതമുണ്ട് പറഞ്ഞിട്ട് ഒരിക്കലും അഹങ്കരിക്കരുത്. എല്ലാവരും മരണത്തോടൊപ്പമാണ്. മറ്റുള്ളവരോട് തർക്കിക്കുമ്പോൾ, മറ്റുള്ളവരുമായിട്ട് ഒരുപാട് കലഹിക്കുമ്പോൾ, മറ്റെന്തെങ്കിലും പ്രശ്നങ്ങൾ ഏർപ്പെടുമ്പോൾ ഒക്കെ നമ്മളുടെയും അവരുടെയും മരണത്തെക്കുറിച്ച് ഓർത്താൽ മാത്രം മതി. അതൊരു ഫിലോസഫിയോ അല്ലെങ്കിൽ ഒരു തിയറിയോ ഒന്നുമല്ല, അത് സത്യമാണ്. ഞാൻ കാണുന്നത് നമ്മുടെ ഹോസ്പിറ്റൽ ലൈഫിലൊക്കെ നമ്മൾ കാണും. കഴിഞ്ഞ ദിവസം ഒരാൾ ബൈക്ക് ഓടിച്ച് വരുമ്പോൾ പന്നി വിലങ്ങ് ചാടി മരിച്ചു. ആരോ പ്രതീക്ഷിച്ചിരുന്നത് സംഭവിക്കുന്നു. എൻ്റെ സുഹൃത്ത് മരിക്കുന്നു, ആരോ പ്രതീക്ഷിച്ചിരുന്നു. അടുത്ത ബാച്ച് സംഗമം അവനില്ലാതെ ഉണ്ടാവുമെന്ന് ആരോ പ്രതീക്ഷിച്ചിരുന്നു. ഇല്ല. മരണത്തെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല, നമ്മളെ കൂടെയുണ്ട്. ഏത് നിമിഷം വേണമെങ്കിലും നം മരണം നമ്മെയും കീഴടക്കും. അവനെ കീഴടക്കി അതേ മരണം നമ്മെയും കീഴടക്കും, ഒരു സംശയവുമില്ല. ഈ നിമിഷം ജീവിക്കാൻ കിട്ടുന്ന ഒരവസരം നമ്മൾ നഷ്ടപ്പെടുത്താതെ ജീവിക്കുക, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എത്രമാത്രം നമുക്കൊരാൾക്ക് സ്നേഹം കൊടുക്കാൻ പറ്റുമോ അത്ര. ഇന്ന് ഞാൻ രണ്ട് പ്രാവശ്യമാണ് അവൻ്റെ വീട്ടിൽ പോയത്. എന്നെ രണ്ട് പ്രാവശ്യം എൻ്റെ വീട്ടിൽ പോകാൻ പ്രേരിപ്പിച്ചത് എന്താണെന്നറിയോ?
ഏതാണ്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ടായ മണിക്കൂറുകളുള്ള ബന്ധം പുതുക്കലാണ്. അതെന്താണ് അതിനെ പ്രേരിപ്പിച്ചത്? ആ കൂടി നമ്മൾ കൂടിയിരുന്ന ആ സമയത്ത് നമുക്ക് അവർ തന്ന സ്നേഹമാണ്, സ്നേഹമാണ് അതിനെ പ്രേരിപ്പിക്കുന്നത്, അല്ലാതെ മറ്റൊന്നല്ല. ആ സ്നേഹം ജീവനുള്ളതാണ്, നമുക്ക് പാരമ്പര്യമായിട്ട് കൈമാറപ്പെടാനുള്ളതാണ്, സൗഹൃദങ്ങളായ സൗഹൃദത്തിലൂടെ നമുക്ക് കൈമാറ്റം ചെയ്യാനുള്ളതാണ്. അതാണ് നമ്മുടെ മനുഷ്യകുലത്തിൽ നമ്മൾ ബാക്കിയാക്കേണ്ടത്. മനുഷ്യകുലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യനെ വിഭിന്നനാക്കുന്നതും സ്നേഹമാണ്, അല്ലേ ശാലു?
ഉം.
അപ്പം എല്ലാ ജീ കിട്ടുന്നൊരു സമയം, ലോകത്ത് മരണത്തിന് മുമ്പ് നമുക്ക് ജീവിക്കാൻ കിട്ടുന്നൊരു സമയം, അത് എത്ര ചെറുതാണെങ്കിലും അത് ഏറ്റവും നല്ല രീതിയിൽ സ്നേഹ സമ്പന്നമായി വർണ്ണശബളമായി ഏറ്റവും നല്ല രീതിയിൽ ജീവിച്ച് മുന്നോട്ട് കൊണ്ടുപോവുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, ഈ ലോകത്തുനിന്നും വിട പറഞ്ഞ എൻ്റെ പ്രിയ സഹോ സുഹൃത്തിന്, പ്രിയ സഹോദരന് കാരുണ്യവാൻ്റെ സ്വർഗലോകത്ത് ഏറ്റവും സുന്ദരമായിട്ടുള്ള ഒരു പരിസരവും ഒരു വീടും ഒരു സ്വർഗവും നൽകി സമ്മാനിക്കട്ടെ. ആമീൻ.
ആമീൻ.